ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി കലാവിരുന്നുകൾ ഒരുക്കി. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾക്ക് അനുഗ്രഹീതമായിട്ടുള്ള ഒരു ദിനമാണത്.
എം എൽ എ ഇവിടെ ഈ ഫണ്ട് തന്ന് നമുക്ക് ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള ഒരു ഓപ്പൺ സ്റ്റേജും ജിമ്മും സാധ്യമാക്കി തന്നത്.
ഈ കാലത്തിൽ തന്നെ രണ്ട് മാസം കൊണ്ട് തന്നെ ജില്ലാ മിഷനിൽ നിന്നുള്ള ആളുകൾ, അതുപോലെ തന്നെ മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് രാജ്യസഭാവ് തന്നെ പങ്കെടുത്തുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ മീറ്റിങ്ങുകൾ വെച്ചും ഈ കോൺട്രാക്ടറിനെ വിളിച്ചു വരുത്തി അത് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും അതിൻ്റെ ഇഞ്ചക്ഷൻ, ഗർഭിണികളെ, കുട്ടികളെ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് സബ് സെന്ററിലുള്ള ആളുകൾ വന്നു പോകുന്നുണ്ട്. പക്ഷേ നമുക്കൊരു സ്ഥിരം സബ് സെന്റർ ഇല്ല. നമുക്ക് ഭൂമി വിട്ടു തരികയോ അല്ലെങ്കിൽ ഏഹ്, വാങ്ങിക്കാൻ പറ്റുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രാജ്യസഭാവ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിലുള്ളൊരു സബ് സെന്റർ നമുക്കിവിടെ പണിയാൻ വേണ്ടി സാധിക്കും.
എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണത്. അപ്പോൾ ഈ ഓപ്പൺ ജിമ്മിൻ്റെയും ഈ സ്റ്റേജിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നമ്മൾ ആദ്യം ഒരു സ്റ്റേജ് മാത്രം ഉദ്ദേശിച്ചത്, പിന്നെ അതൊരു ഓപ്പൺ ജിം. ഇപ്പോൾ മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് ഇതിനു വേണ്ടി മാറ്റിവെച്ചത്. എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടോ? ഏ ആ.
ഇനി ഇത് നല്ല വൃത്തിയായി സൂക്ഷിക്കണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മാലിന്യങ്ങളൊന്നും ഇവിടെ ആരും കൊണ്ടിടാൻ പാടില്ല. ആളുകൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ആ ഒന്ന് സ്റ്റേജിലൊന്ന് കിടന്നേക്കാം എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് പേര് കിടക്കുക, ഇങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല.